JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. ഓ ആരാധനീയയായ അമ്മേ, എല്ലാറ്റിൻ്റെയും ആത്മാവേ, എവിടെയും എപ്പോഴും നിലനിൽക്കുന്ന എല്ലാറ്റിൻ്റെയും ആത്മാവേ, കാരണമായാലും കാര്യമായാലും നീയാണ് പിന്നിലെ ശക്തി. നിന്നെ എങ്ങനെ സ്തുതിക്കാൻ കഴിയും? ബ്രഹ്മാവിൻ്റെ പ്രാർത്ഥന. മംഗലാപുരത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മാർച്ച് നാലിന് ഒരു ദിവസം ഉദിച്ചു. സാധാരണ ഒരു ദിവസമായിരുന്നെങ്കിലും അതിനു മുമ്പോ ശേഷമോ അങ്ങനെയൊരു ദിവസം ഇല്ലായിരുന്നു. അശ്വതി നക്ഷത്രം ഉജ്ജ്വലമായി തിളങ്ങി. പുണ്യഗ്രഹങ്ങൾ ശുഭകരമായ സ്ഥാനങ്ങളിൽ ഭവ്യതയോടെ തലകുനിച്ചു നിന്നു. ദേവന്മാരും ഋഷിമാരും ആനന്ദിച്ചു. സ്വർഗത്തിലെ സംഗീതജ്ഞർ ദേവിയെ സ്തുതിച്ചു പാടി. മനുഷ്യവർഗം അതിൻ്റെ വഴിയെ പോയി, അറിയാതെ, ശ്രദ്ധിക്കാതെ. എന്നാൽ ദൈവത്തിൻ്റെ യഥാർത്ഥ ഭക്തന് ആ സുവർണ പ്രഭാതത്തിൽ അന്തരീക്ഷം നിറച്ചത് വേദമന്ത്രങ്ങളായിരുന്നുവെന്നും പക്ഷികളുടെ കളകളാരവമായിരുന്നില്ലെന്നും മനസ്സിലാകുമായിരുന്നു. ലോകം മുഴുവൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്ന ഒരു ദിവ്യത്വത്തിൻ്റെ പ്രഭാവലയം, ആഹ്ലാദത്തിൻ്റെ അനുഭവം അയാൾക്ക് മനസ്സിലാകുമായിരുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് കുടുപ്പി ഗോപാലകൃഷ്ണ ഷേണായിയുടെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്രീദേവിക്ക് ഒരു പെൺകുഞ്ഞ് ജനിച്ചു. മാതാപിതാക്കൾ അവൾക്ക് രമ എന്ന് പേരിട്ടു. സ്നേഹവും പ്രകാശവും കൊണ്ട് ലോകത്തെ നിറയ്ക്കാൻ വന്നവൾ. ആ ലളിതമായ വീട്ടിൽ ചന്ദ്രനേക്കാൾ സുന്ദരിയായ ആ കുഞ്ഞിനെ അവരുടെ കൈകളിൽ അവർ താരാട്ടുപാടി. താമരമൊട്ട് അതിൻ്റെ എല്ലാ സൗന്ദര്യത്തിലും വിരിയുന്നത് പോലെ അവർ അവളെ ദിവസവും മധുരമായ ബാല്യത്തിലേക്ക് വളരുന്നത് കണ്ടു. അവളുടെ നിഷ്കളങ്കമായ കൊഞ്ചൽ സന്തോഷവും ആനന്ദവും നിറഞ്ഞ ദിവ്യമായ ജ്ഞാനത്തിൻ്റെ താളത്തിൽ ഇടയ്ക്കിടെ കലർന്നിരിക്കുന്നത് അവർ കേട്ടു. ആ ദിവ്യജനനത്തിനു മുമ്പ് തന്നെ അവർക്ക് നിഗൂഢമായ അനുഭവങ്ങൾ ലഭിച്ചിരുന്നത് കൊണ്ട് ആ കുഞ്ഞിനെ ലാളിക്കുമ്പോൾ അവരുടെ ഹൃദയങ്ങൾ സന്തോഷിച്ചു. അവരുടെ ഭക്തിയും ആരാധനയും ദിവ്യത്വം ഒരു മനുഷ്യരൂപം സ്വീകരിക്കാൻ തിരഞ്ഞെടുത്ത പശ്ചാത്തലം പോലെയാണ്. ആദരണീയരായ മാതാപിതാക്കൾക്ക് നമ്മുടെ ആദരവും ബഹുമാനവും അർപ്പിക്കാം.
ഞാൻ അമ്മയുടെ അടുത്തെത്തുന്നതിന് ഏതാനും വർഷം മുമ്പ് അമ്മയുടെ അച്ഛൻ മരിച്ചുപോയതുകൊണ്ട് അദ്ദേഹത്തെ കാണുവാൻ എനിക്ക് ഭാഗ്യമുണ്ടായില്ല. എന്നാൽ മംഗലാപുരത്തേക്കുള്ള എൻ്റെ സന്ദർശനങ്ങളിൽ അമ്മയിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും ഞാൻ കേട്ടതിൽ നിന്ന് ഒരു ഉത്തമനും ജ്ഞാനിയുമായ വ്യക്തിയുടെ ചിത്രം എനിക്ക് ലഭിച്ചു. മറ്റെങ്ങനെയാകാൻ കഴിയും? സത്യവും ധർമ്മവും ഉള്ളിടത്ത് മാത്രമേ ഈശ്വരൻ ഒരു രൂപം ധരിക്കൂ. ഗോപാലകൃഷ്ണ ഷേണായി തപസ്സും ശാസ്ത്രങ്ങളെക്കുറിച്ചുള്ള അഗാധമായ അറിവുമുള്ള ഒരു മനുഷ്യനായിരുന്നു. സത്യസന്ധത, വിനയം, ഉത്തമമായ പെരുമാറ്റം എന്നിവ പൂർണ്ണമായി അദ്ദേഹത്തിൽ നിറഞ്ഞിരുന്നു. താൻ ചെയ്ത ഒരു വാഗ്ദാനത്തിൽ നിന്ന് അദ്ദേഹം ഒരിക്കലും പിന്നോട്ട് പോയില്ല. അദ്ദേഹം നൽകിയ വാക്ക് അചഞ്ചലമായിരുന്നു. വാസ്തവത്തിൽ ഇന്ത്യൻ പുരാണങ്ങളെ മിഥ്യാബോധമായി തള്ളിക്കളഞ്ഞ പലരും അദ്ദേഹത്തെ അറിഞ്ഞതിനു ശേഷം അവരുടെ നിലപാട് പുനഃപരിശോധിച്ചുവെന്ന് പറയപ്പെടുന്നു. ഇന്നത്തെ കാലത്ത് അങ്ങനെയൊരു സത്യസന്ധനായ മനുഷ്യൻ നിലവിലുണ്ടെങ്കിൽ തീർച്ചയായും ഹരിശ്ചന്ദ്രനും ഉണ്ടായിരിക്കണം എന്നവർ കണക്കാക്കി. വിഷമഘട്ടങ്ങളിൽ പലരും അദ്ദേഹത്തിൻ്റെ സഹായം തേടി. ഈശ്വരനിലുള്ള അദ്ദേഹത്തിൻ്റെ അചഞ്ചലമായ വിശ്വാസം ചിലപ്പോൾ അസാധ്യമായതിനെ സാധ്യമാക്കി. സംശയങ്ങൾ വ്യാപകമായിരുന്നതും ഈശ്വരനിലുള്ള വിശ്വാസം കുറഞ്ഞിരുന്നതുമായ ആ കാലഘട്ടത്തിൽ തൻ്റെ കുഞ്ഞ് ദിവ്യയാണെന്ന് അച്ഛൻ എങ്ങനെ അംഗീകരിക്കാൻ കഴിഞ്ഞുവെന്ന് ആർക്കും അത്ഭുതം തോന്നാം. എന്നാൽ നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നസ്രത്തിലെ ഒരു പണി മരപ്പണിക്കാരന് മുൻകൂട്ടി മുന്നറിയിപ്പ് ലഭിച്ചതുപോലെ ഗോപാലകൃഷ്ണ ഷേണായിയെ പല അപൂർവ ആത്മീയ അനുഭവങ്ങളിലൂടെയും ആഗമനത്തിനായി ഒരുക്കിയിരുന്നു. ഇത് അദ്ദേഹത്തിന് തൻ്റെ പൂർവികരുടെ വീട്ടിൽ പണ്ട് മുതലേ ആരാധിച്ചിരുന്ന ദുർഗ തൻ്റെ മകളായി സഗുണരൂപം ധരിച്ചിരിക്കുന്നു എന്ന ഉൾക്കാഴ്ച നൽകി. മായയുടെ മറ അദ്ദേഹത്തെ ഒരിക്കലും വഞ്ചിച്ചില്ല എന്നതാണ് അദ്ദേഹത്തിൻ്റെ വിശ്വാസം. അവളുടെ ജനനം മുതൽ ഈ വിശ്വാസം തീവ്രമായി വളരുകയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെ നിലനിൽക്കുകയും ചെയ്തു. അവൾ വളർന്നപ്പോൾ കുഞ്ഞിനെ നിഗൂഢമായ സംഭവങ്ങൾ ചുറ്റിപ്പറ്റി. ഈ സംഭവങ്ങൾ അവളുടെ ദിവ്യത്വത്തിൻ്റെ കൂടുതൽ നിഷേധിക്കാനാവാത്ത തെളിവുകളായി അച്ഛൻ അനുമാനിച്ചു.
മകളുടെ ജനനത്തിന് കുറച്ചു കാലം മുമ്പ് ഒരു സംഭവം നടന്നു. അതിൻ്റെ പ്രാധാന്യം അദ്ദേഹം പിന്നീട് മാത്രമാണ് മനസ്സിലാക്കിയത്. ഒരു ദിവസം രാവിലെ അദ്ദേഹം കടൽ കടയിലിരിക്കുമ്പോൾ ഒരു സന്യാസി പെട്ടെന്ന് ഭിക്ഷ യാചിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെട്ടു. ദാനവും ആതിഥ്യമര്യാദയും ഗോപാലകൃഷ്ണ ഷേണായിയുടെ ജീവിത മുദ്രാവാക്യമായിരുന്നു. അതിനാൽ വന്ദിച്ചുകൊണ്ട് അദ്ദേഹം ഭിക്ഷ നൽകി. തനിക്ക് വേണ്ടത് ഭക്ഷണമാണെന്ന് സന്യാസി സൗമ്യമായി പറഞ്ഞു. കട ഉപേക്ഷിച്ച് പോകാൻ കഴിയാത്തതുകൊണ്ട് സന്യാസിയെ അടുത്തുള്ള ഒരു ഹോട്ടലിലേക്ക് കൊണ്ടുപോകാനും സമൃദ്ധമായ ഭക്ഷണം നൽകാനും അദ്ദേഹം മറ്റൊരാളെ വിളിച്ചു. അത്തരം ഉദാരമായ ദാനത്തിൽ സന്തുഷ്ടനായ സന്യാസി അദ്ദേഹത്തെ ഇങ്ങനെ അനുഗ്രഹിച്ചു: അങ്ങ് ഭാഗ്യം ചെയ്തയാളാണ്. അങ്ങ് മൂന്നിരട്ടി അനുഗ്രഹിക്കപ്പെട്ടവനാണ്. കാരണം അങ്ങ് അങ്ങയുടെ ഇഷ്ടദേവതയുടെ പിതാവാകും. ദുർഗയുടെ അനുഗ്രഹം അങ്ങയ്ക്കെപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പിന്നീടുള്ള വർഷങ്ങളിൽ തൻ്റെ മകളുടെ പരിശുദ്ധി, ദിവ്യത്വം, എല്ലാ ജീവികളോടുമുള്ള അവളുടെ അഗാധമായ ആത്മാർത്ഥതയും സ്നേഹവും കണ്ടപ്പോൾ സന്യാസിയുടെ വാക്കുകൾ അദ്ദേഹം വീണ്ടും വീണ്ടും ഓർമ്മിച്ചു. തൻ്റെ മകളുടെ യഥാർത്ഥ സ്വഭാവം അദ്ദേഹത്തിനറിയാമായിരുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് അത് സ്വയം സൂക്ഷിച്ചത് എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. ദിവ്യ പദ്ധതിയിൽ അത്തരം വെളിപ്പെടുത്തുകൾ വെളിപ്പെടുത്തലുകൾക്ക് മുൻനിശ്ചയിച്ച സമയങ്ങളും സ്ഥലങ്ങളുമുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇത്. അകാലത്തിൽ വെളിപ്പെടുത്തിയാൽ അത് പരിഹാസത്തിനും അവിശ്വാസത്തിനും മാത്രമേ ഇടയാക്കൂ എന്ന് അദ്ദേഹത്തിനറിയാമായിരുന്നു. എന്നാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആ ചലനാത്മകമായ വിശ്വാസം അദ്ദേഹത്തിൻ്റെ ഉദാത്തമായ ജീവിതത്തിൻ്റെ സ്പന്ദിക്കുന്ന അടിയൊഴുക്കായിരുന്നു. ചെറിയ രമയ്ക്ക് ഒമ്പത് വയസ്സുള്ളപ്പോൾ കുടുംബം ദക്ഷിണേന്ത്യയിലെ എല്ലാ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കും ഒരു യാത്ര പുറപ്പെട്ടു. ക്ഷേത്രങ്ങളിൽ ചെറിയ കുട്ടിയെ കീഴടക്കിയ ആനന്ദകരമായ ഭക്തി കണ്ട് അച്ഛൻ അത്ഭുതപ്പെട്ടു. ഏറ്റവും അവിസ്മരണീയമായ സന്ദർശനം മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്കായിരുന്നു. മനോഹരമായി കൊത്തിയെടുത്ത ഇടനാഴികളിലൂടെ അവർ വലിയ ക്ഷേത്രത്തിൽ പ്രവേശിച്ചപ്പോൾ രമ പെട്ടെന്ന് അച്ഛൻ്റെ അടുത്ത് നിന്ന് മാറി അപരിചിതമായ ഇടനാഴികളിലൂടെ നേരെ ശ്രീകോവിലിലേക്ക് ഓടി. ഭ്രാന്തമായ തിരച്ചിലിനു ശേഷം അച്ഛൻ അവളെ കണ്ടെത്തി. ദേവി മീനാക്ഷിയുടെ ശ്രീകോവിലിനു മുന്നിൽ നിശ്ചലയായി ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്നു.
അവളുടെ ആന്തരിക പ്രകാശത്തോടെയുള്ള ആ പെൺകുട്ടിയുടെ രൂപം ഒരു ചെറിയ ദേവിയെപ്പോലെയായിരുന്നു. ഒരു വലിയ അനുഭവത്തിൻ്റെ മായയിൽ അവൾ അകപ്പെട്ടിരിക്കുന്നു എന്ന് അച്ഛന് കാണാൻ കഴിഞ്ഞു. ആ തിരക്കേറിയ ജനക്കൂട്ടത്തിൽ പലരും ആ ചെറിയ രൂപത്തെ കാണാൻ തടിച്ചുകൂടി. ഒരുപാട് സമയത്തിനു ശേഷം അവൾ സാധാരണ നിലയിലേക്ക് തിരിച്ചെത്തി. അച്ഛൻ അവളെ പതിയെ കൂട്ടിക്കൊണ്ടുപോയി. പിന്നീടുള്ള വർഷങ്ങളിൽ ഈ നിഗൂഢമായ അനുഭവത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് അമ്മ ഒരിക്കൽ പറഞ്ഞു, ക്ഷേത്രത്തിൽ പ്രവേശിച്ച നിമിഷം ഞാൻ ശ്രീകോവിലിലേക്ക് ആകർഷിക്കപ്പെട്ടു. ദേവിയുടെ വിഗ്രഹം കണ്ടപ്പോൾ എന്നിൽ നിന്നൊരു പ്രകാശപ്രവാഹം പുറപ്പെട്ട് വിഗ്രഹത്തിൽ പതിച്ചു. ആ തേജോമയമായ പ്രകാശത്തിൽ ഞാൻ ആ വിഗ്രഹം സ്വർഗീയ സൗന്ദര്യത്തോടെ ജീവൻ പ്രാപിക്കുന്നത് കണ്ടു. ദേവിയുമായി ഒരു അഗാധമായ താദാത്മ്യം എന്നിൽ ഉയർന്നപ്പോൾ പ്രകാശം എൻ്റെ ഉള്ളിലേക്ക് തിരികെ പ്രവേശിച്ചു. ഈ ശരീരബോധം എന്നെ വിട്ടുപോയി. പിന്നെ ഒന്നും എനിക്ക് ഓർമ്മയില്ല. ഒരിക്കൽ രമയ്ക്ക് പത്തു വയസ്സുള്ളപ്പോൾ അവളുടെ അച്ഛൻ അവളെ മംഗലാപുരത്തിനടുത്തുള്ള പടവ കുന്നിലേക്ക് കൊണ്ടുപോയി. കുന്നിൻ ചെരുവ് മരങ്ങളും പാറകളും കൊണ്ട് നിറഞ്ഞിരുന്നു. കുന്നിൻ്റെ താഴ്വാരത്ത് കുറച്ചുനേരം വിശ്രമിക്കാൻ അച്ഛൻ ആലോചിച്ചു. പക്ഷേ ചെറിയ കുട്ടി കുഴഞ്ഞു മറിഞ്ഞ പാതയിലൂടെ മാൻപേടയെപ്പോലെ കുന്നിൻ മുകളിലേക്ക് പാഞ്ഞു. അദ്ദേഹം അവിടെ എത്തിയപ്പോൾ മുന്നിലുള്ള കാഴ്ചയുടെ തനതായ ഭംഗി അദ്ദേഹത്തെ ശ്വാസം മുട്ടിച്ചു. ഒരു പാറയിലിരുന്ന് ആനന്ദത്തിൻ്റെ ആഴത്തിലുള്ള ധ്യാനത്തിൽ ലയിച്ചിരിക്കുന്ന ആ കുഞ്ഞിനെ അദ്ദേഹം കണ്ടു. ചുറ്റും പ്രകൃതിയുടെ പുതുമയാർന്ന സൗന്ദര്യവും കാറ്റ് കുഞ്ഞിനെ മൃദുവായി തലോടിക്കൊണ്ടിരുന്നു. അസ്തമയ സൂര്യന്റെ കിരണങ്ങളാൽ മെല്ലെ സ്പർശിക്കപ്പെട്ട അവളുടെ മുഖവും രൂപവും ചുവപ്പ് നിറത്തിൽ തിളങ്ങി. അദ്ദേഹം ആ രംഗം ആസ്വദിക്കുമ്പോൾ അവൾക്കൊരു വലിയ ദൗത്യം പൂർത്തിയാക്കാനുണ്ടെന്നും ആ ചെറിയ രൂപത്തിൽ അനന്തമായ ശക്തി ഉറങ്ങിക്കിടക്കുന്നുണ്ടെന്നും അച്ഛനൊരു ബോധ്യം വന്നു. ആ നിമിഷത്തിലെ മാന്ത്രികതയെ തകർക്കാൻ മനസ്സില്ലാതെ അദ്ദേഹവും അവിടെ ധ്യാനത്തിലിരുന്നു. പിന്നീട് നിശബ്ദമായി അച്ഛനും മകളും വീട്ടിലേക്ക് യാത്രയായി. മംഗലാപുരത്തേക്കുള്ള എൻ്റെ സന്ദർശനങ്ങളിൽ പഴയ ശിഷ്യന്മാരിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും അമ്മയുടെ മുൻകാല ജീവിതത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ എനിക്ക് നേടാൻ കഴിഞ്ഞു. അത് അതിശയകരവും പ്രചോദനവും നൽകുന്നതായിരുന്നു.
എൻ്റെ കാഴ്ചയിൽ അമ്മയുടെ ബാല്യകാലത്തിൻ്റെ പൂർണ്ണത അത് കൊണ്ടുവന്നു. ഓരോ സംഭവവും ദിവ്യത്വത്തിൻ്റെ ശക്തിയാൽ നിറഞ്ഞിരുന്നു. അച്ഛൻ മാത്രമാണ് അന്നതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയത്. മറ്റനേകം പേർക്കും അത് മായയുടെ മറയിൽ മറഞ്ഞിരുന്നു. ഒരിക്കൽ വൈകുന്നേരം രമയ്ക്ക് ഏകദേശം പത്ത് വയസ്സും നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലവുമായിരുന്നു. അവൾ സ്കൂളിൽ നിന്ന് തിരിച്ചെത്തിയപ്പോൾ വീട്ടിലെ എല്ലാ അന്തേവാസികളും പുറത്തുപോയിരുന്നു. അവൾ കുളിമുറിയിൽ പോയപ്പോൾ അവരുടെ പഴയ വേലക്കാരി നിലത്ത് കിടക്കുന്നത് കണ്ടു. അവർ പനിച്ച് വിറച്ച് ബോധരഹിതയാകാൻ തുടങ്ങുകയായിരുന്നു. ഈ വേലക്കാരി വർഷങ്ങളായി അവരോടൊപ്പമുണ്ടായിരുന്നു. അവരുടെ അവസ്ഥ കണ്ടപ്പോൾ രമയുടെ ഹൃദയം ദയയാൽ ഉരുകി. അവൾ വേഗത്തിൽ അടുക്കളയിലേക്ക് പോയി വേലക്കാരിക്ക് കുറച്ച് ചായ ഉണ്ടാക്കി. എന്നിട്ട് അവൾ കുറച്ച് തണുത്ത തൈലം കൊണ്ടുവന്ന് നെറ്റിയിൽ ദിവ്യനാമം ഉരുവിട്ടുകൊണ്ട് പതിയെ തടവി. അവൾ വേലക്കാരിയെ ഒരു പുതപ്പ് കൊണ്ട് മൂടി സുഖമായി കിടത്തി. ചുറ്റും നോക്കിയപ്പോൾ അവൾ കഴുകാനുള്ള തുണികളുടെ ഒരു വലിയ കൂമ്പാരം കണ്ടു. വേലക്കാരിക്ക് അലക്കാൻ വയ്യെന്നും അതുകൊണ്ട് അമ്മയ്ക്ക് ഈ വലിയ ജോലി ഭാരമാകുമെന്നും അവൾക്കറിയാമായിരുന്നു. വേഗത്തിൽ ആ കുഞ്ഞിൻ്റെ കൈകൾ ജോലിക്ക് സജ്ജമായി. അവൾ കിണറ്റിൽ നിന്ന് പാത്രങ്ങളിൽ വെള്ളം കോരി അവിശ്വസനീയമാം വിധം കുറഞ്ഞ സമയത്തിനുള്ളിൽ അതെല്ലാം ചെയ്തു. വേലക്കാരിക്ക് സുഖമാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം അവൾ തൻ്റെ മുറിയിലേക്ക് പോയി. പിന്നീട് പഴയ വേലക്കാരി അമ്മയോട് സംഭവിച്ചതെല്ലാം വിവരിച്ചപ്പോൾ ഇത്രയും ചെറിയ ഒരു കുട്ടിക്ക് എങ്ങനെ ഇത്രയും വേഗത്തിൽ ഇത്രയധികം ജോലി ചെയ്യാനും ഭാരമുള്ള പിച്ചളപ്പാത്രത്തിൽ വെള്ളം കൊണ്ടുപോകുവാനും കഴിഞ്ഞു എന്ന് അവർ അത്ഭുതപ്പെട്ടു. ഈശ്വരാവതാരങ്ങളുടെ അസാധാരണമായ ജീവിതങ്ങളിൽ നിസ്സാരമോ അല്ലാത്തതോ ആയ ഓരോ സംഭവത്തിനും വലിയ മൂല്യമുണ്ട്. കാരണം അവ മനുഷ്യരാശിക്ക് ധാർമ്മികവും ആത്മീയവുമായ പാഠങ്ങൾ നൽകുന്നു. അവർ ലോകത്ത് ജീവിക്കുന്നുണ്ടെങ്കിലും അവർ ഇവിടെയുള്ളവരല്ല. അവരുടെ പ്രവർത്തികൾക്ക് ഒരു നിഗൂഢവും സൂക്ഷ്മവുമായ അർത്ഥമുണ്ട്. അത് പലപ്പോഴും നമ്മുടെ സാധാരണ ഗ്രഹണത്തിന് അതീതമാണ്. അത്തരം സംഭവങ്ങളെക്കുറിച്ച് ശരിയായൊരു വിലയിരുത്തൽ നൽകുന്നത് തീർച്ചയായും ബുദ്ധിമുട്ടാണ്. അത് ഒരു നിശ്ചയ നിശ്ചിത കാലഘട്ടത്തിനു ശേഷം മാത്രമേ സാധ്യമാകൂ. സ്വാമി വിവേകാനന്ദൻ പോലും തൻ്റെ ഗുരുവിനെക്കുറിച്ച് എഴുതാൻ മടിച്ചുവെന്ന് പറയപ്പെടുന്നു. കാരണം ആ ശുദ്ധവും പൂർണ്ണവുമായ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം പൂർണ്ണമായി ചിത്രീകരിക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹത്തിന് തോന്നി. ദിവ്യമാതാവിൻ്റെ മധുരവും പരിശുദ്ധവുമായ ബാല്യകാലം പ്രകാശിക്കുന്ന സൂര്യരശ്മിയെ പോലെ വീട്ടിൽ ചുറ്റിത്തിരിയുന്ന ഒരു സുന്ദരിയായ ചെറിയ പെൺകുട്ടിയുടെ ചിത്രം നമുക്ക് വരയ്ക്കാൻ മാത്രമേ കഴിയൂ. അവളുമായി സമ്പർക്കത്തിൽ വരുന്ന എല്ലാവരെയും അവൾക്ക് ഊഷ്മളമാക്കാൻ കഴിഞ്ഞു. ആ ജീവിതം അനന്തതയുടെ ഒരു കവിതയായിരുന്നു. അതിൻ്റെ സ്വർഗീയ താളം അനേകം അബോധ മനസ്സുകളിൽ ചൊരിഞ്ഞു. ആ മൃദുലമായ കണ്ണുകൾ നിഷ്കളങ്കമായി തകർന്ന ദുഃഖിതരായ ഹൃദയങ്ങളെ നോക്കിയപ്പോൾ ദിവ്യകാരുണ്യം ആ വേദനിക്കുന്ന ആത്മാക്കളെ മൃദുവായി തലോടുകയും പ്രകാശിപ്പിക്കുകയും ചെയ്തു. ദിവ്യമായ പുനരുജ്ജീവനത്തിൻ്റെ ദൗത്യം അപ്പോഴേക്കും ആരംഭിച്ചു എന്ന് ആർക്കാണ് അന്നറിയാമായിരുന്നത്? ഒരു തോളിൽ സ്കൂൾ ബാഗും മറുകൈയിൽ ഒരു ചെറിയ കുപ്പി വെള്ളവുമായി സ്കൂളിലേക്ക് പോകുന്ന ഒരാകർഷകമായ ചെറിയ പെൺകുട്ടിയുടെ ചിത്രം നമുക്ക് മനസ്സിൽ കാണാം. ആ സ്കൂളിൽ ഉയര ഉയർന്ന ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ ഉണ്ടായിരുന്നു. അവർ ഒരു വിധവയായിരുന്നു, രോഗബാധിതയും പണമില്ലാത്തവളുമായിരുന്നു. താൻ തൻ്റെ കുടുംബത്തിനൊരു ഭാരമാണെന്ന് അവർക്ക് തോന്നി. എല്ലാ ദിവസവും രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോൾ അവർ കുറച്ചു നിമിഷം ദേവീക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് കണ്ണീരോടെ സഹായത്തിനായി പ്രാർത്ഥിക്കുമായിരുന്നു. ജീവിതത്തിലെ ഓരോ നിമിഷവും അവർക്കൊരു വേദനയായിരുന്നു. ഒരു ദിവസം ക്ലാസ് മുറിയിലിരിക്കുമ്പോൾ ഒരു തൂണിനടുത്ത് ശാന്തമായി നിൽക്കുന്ന ഒരു ചെറിയ കുട്ടിയെ അവർ കണ്ടു. അത് ക്ലാസ്സുകൾക്കിടയിലെ ഇടവേളയായിരുന്നു. ചുറ്റും കുട്ടികളുടെ കളിയുടെയും ബഹളത്തിൻ്റെയും ശബ്ദമുണ്ടായിരുന്നു. അതിനിടയിൽ അതിമനോഹരവും ആകർഷകവുമായ ഈ ചെറിയ കുട്ടി നിന്നിരുന്നു. റോസാപ്പൂവിന് അതിൻ്റെ സൗന്ദര്യമറിയില്ല, പക്ഷെ അതിൻ്റെ സുഗന്ധം ഇന്ദ്രിയങ്ങളെ ആകർഷിക്കുന്നു. ദുഃഖിതയായ ആ ടീച്ചർക്ക് ആ ചെറിയ കുട്ടിയോട് ഒരാകർഷണം തോന്നി. അവരുടെ കണ്ണുകൾ കണ്ടുമുട്ടി. സൂര്യനിൽ നിന്ന് സ്വയമേവ പ്രകാശം പുറപ്പെടുന്നത് പോലെ ടീച്ചർക്ക് തൻ്റെ ഹൃദയത്തിൽ ഒരു സൂര്യരശ്മി തുളച്ചു കയറുന്നത് പോലെ തോന്നി. അവർ കുട്ടിയെ അടുത്തേക്ക് വരാൻ ആംഗ്യം കാണിച്ചു.
നിഷ്കളങ്കമായി പുഞ്ചിരിച്ചുകൊണ്ട് ചെറിയ കുട്ടി ടീച്ചറുടെ അടുത്തേക്ക് വന്നു. കുട്ടിയെ ലാളിക്കുവാനുള്ള ആഗ്രഹത്താൽ അവർ കുട്ടിയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് എന്ന് പതിയെ ചോദിച്ചു. തൻ്റെ ജീവിതത്തിൽ മുൻപൊരിക്കലും ഇല്ലാത്തൊരു സന്തോഷവും സമാധാനവും ആ ടീച്ചർക്ക് ആ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചപ്പോൾ അനുഭവപ്പെട്ടു. ഏതാനും നിമിഷങ്ങൾക്കകം ബെല്ലടിച്ചു. കുട്ടി തൻ്റെ ക്ലാസ്സിലേക്ക് പോയി. വീട്ടിലേക്ക് മടങ്ങിയ ടീച്ചർക്ക് ഒരു വിചിത്രമായ സമാധാനവും ഉന്മേഷവും അനുഭവപ്പെട്ടു. കുട്ടിയുടെ പരിശുദ്ധമായ മുഖം എപ്പോഴും അവരുടെ മനസ്സിലുണ്ടായിരുന്നു. ഇടവേളയിൽ വരാന്തയിലേക്ക് വരുന്ന കുട്ടിക്കായി അവർ കാത്തിരിക്കാൻ തുടങ്ങി. ടീച്ചർ എല്ലാ ദിവസവും കുറച്ച് മിനിറ്റ് അവളോട് സംസാരിക്കുമായിരുന്നു. ഒരു വലിയ ഭാരം തന്നിൽ നിന്ന് ഉയർത്തുന്നത് പോലെ അവർക്ക് വിവരിക്കാനാവാത്ത വിധം തോന്നി. താൻ ആ ചെറിയ കുട്ടി പഠി പഠിക്കുന്ന ക്ലാസ്സിലെ ടീച്ചറാകാൻ അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദിവ്യകൃപയാൽ ഇതും സാധ്യമായി. താൻ ആരാധിക്കുന്ന ദേവി തൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുകയാണെന്ന് ടീച്ചർ ചിന്തിച്ചു. അവരുടെ കാഴ്ചപ്പാട് മുഴുവൻ മാറി. അവരുടെ ജീവിതം സമാധാനം, ഭക്തി, ആരോഗ്യം എന്നിവ നിറഞ്ഞ ഒന്നായി മാറി. വർഷങ്ങൾക്ക് ശേഷം അവർ ഒരു വൃദ്ധയായപ്പോൾ മനുഷ്യരാശിയുടെ ഒരു മഹത്തായ ഗുരുവായ അമ്മയെ പലരും ഒരു പരമോന്നത ശക്തിയായി അംഗീകരിക്കുന്നു എന്നവർ അറിഞ്ഞു. അപ്പോൾ അവർ തൻ്റെ കഥ അമ്മയുടെ ഭക്തരോട് പറഞ്ഞു. അവളുടെ ദിവ്യത്വവും പുനരുജ്ജീവന ശക്തിയും നിങ്ങൾക്കെല്ലാം ഇപ്പോൾ മാത്രമാണ് മനസ്സിലാകുന്നത്. പക്ഷേ അവൾക്ക് വെറും പത്ത് വയസ്സുള്ളപ്പോൾ അവൾ എന്നെ അജ്ഞതയിൽ നിന്നും സംസാരത്തിൻ്റെ കഷ്ടപ്പാടുകളിൽ നിന്നും ഉയർത്തി. അവൾ ദേവി തന്നെയാണെന്ന് അന്നെനിക്ക് മനസ്സിലായി. ഇന്നും അവൾ എൻ്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു. ആ കൊച്ചുകുട്ടിയുടെ താമരപ്പൂ പോലുള്ള കൈപ്പത്തികൾ എന്നെ നരകത്തിൻ്റെ ഇരുണ്ട അഗാധ അഗാധങ്ങളിൽ നിന്ന് ഉയർത്തി. ആ കുട്ടിയുടെ കണ്ണുകൾ എങ്ങനെയാണ് എൻ്റെ മേൽ കാരുണ്യം വർഷിച്ചത്? ക്ഷേത്രത്തിൽ ഞാൻ ആരാധിച്ചിരുന്ന ദേവിയും അവളും ഒന്നാണെന്ന് ഞാൻ പെട്ടെന്ന് മനസ്സിലാക്കി. ഒരിക്കൽ സ്കൂളിൽ വെച്ച് അവളുടെ കൂട്ടുകാരിയുടെ വെള്ളക്കുപ്പി കാലിയായി. ഇടവേളയിൽ കുട്ടി രമയോട് കുറച്ച് വെള്ളം വാങ്ങാൻ അടുത്തുള്ള ഒരു വീട്ടിലേക്ക് കൂടെ വരാൻ ആവശ്യപ്പെട്ടു. സ്കൂൾ സമയത്ത് സ്കൂളിൽ നിന്ന് പുറത്തിറങ്ങുന്നത് അവളുടെ പതിവായിരുന്നില്ല. പക്ഷെ കൂട്ടുകാരിയെ സഹായിക്കാൻ അവൾ കൂടെ പോയി. ആ വീട് ഒരു സ്ത്രീയുടേതായിരുന്നു. അവളുടെ മകൻ ടൈഫോയിഡ് വന്ന് മരിച്ചിരുന്നു.
അവർ പടികളിലിരുന്ന് അസ്വസ്ഥയായി കര കരയുകയായിരുന്നു. ചുറ്റും നോക്കുകയോ ചുറ്റുമുള്ള ലോകത്തെ ശ്രദ്ധിക്കുകയോ ചെയ്തില്ല. രമ പടികളുടെ അടുത്ത് നിൽക്കു നിൽക്കുകയായിരുന്നു. അവളുടെ കൂട്ടുകാരി വെള്ളമെടുക്കാൻ പോയി. പെട്ടെന്ന് ആ സ്ത്രീ ചുറ്റും നോക്കി ആ കൊച്ചുകുട്ടിയെ കണ്ടു. ബാല്യം മുതൽക്കേ അമ്മയുടെ ഹൃദയം ദുഃഖിതരായ ഹൃദയങ്ങളെ കാണുമ്പോൾ അനുകമ്പയാൽ ഉരുകിയിരുന്നു എന്നും അവളുടെ നോട്ടം ദൈവത്തിൻ്റെ കാരുണ്യത്തെ പ്രതിഫലിപ്പിച്ചിരുന്നു എന്നും പറയപ്പെടുന്നു. കരയുന്ന ആ സ്ത്രീയുടെ നോട്ടം കുട്ടിയുടെ മുഖത്ത് തറച്ചു. അവരുടെ ഹൃദയത്തിൽ അസ്വസ്ഥതയും ദുഃഖവും നിലച്ചു. അവർക്ക് സമാധാനത്തിൻ്റെ ഒരു ഉറവിടത്തിലേക്ക് ചേർത്തു വെച്ചതുപോലെ തോന്നി. കുട്ടികൾ സ്കൂളിലേക്ക് തിരിച്ചുപോയി. അടുത്ത ദിവസം മുതൽ ആ സ്ത്രീ ഗ്രേറ്റ് ഗേറ്റിനടുത്തുള്ള ഒരു വേലിയുടെ അരികിൽ ആ കൊച്ചുകുട്ടിയെ ഒരു നോക്ക് കാണാൻ കാത്തുനിന്നു. കുട്ടിയെ വെറുതെ കണ്ടാൽ അവർക്ക് ആശ്വാസം തോന്നി. കുട്ടി എപ്പോഴും അവരോട് ആകർഷകമായി പുഞ്ചിരിച്ചു. കുട്ടിയോട് അവർക്ക് അത്രയധികം ആകർഷണം തോന്നി. ഒരു ദിവസം ആ സ്ത്രീ തൻ്റെ മകന് ഇഷ്ടപ്പെട്ട ഒരു വിഭവം തയ്യാറാക്കി കുട്ടി വരുന്നതിനായി ആകാംക്ഷയോടെ കാത്തിരുന്നു. അവളെ കണ്ടയുടൻ ആ സ്ത്രീ സ്നേഹത്തോടെ അവളെ അടുത്തേക്ക് വിളിച്ച് മധുരം കുട്ടിക്ക് നൽകി. സ്നേഹത്തോടെ ആ സ്ത്രീയെ കെട്ടിപ്പിടിച്ച് കുട്ടി മധുരത്തിൻ്റെ ഒരു കഷ്ണം അമ്മയുടെ വായിൽ വെച്ചു കൊടുത്തു. ഒരു നിമിഷം ആ സ്ത്രീക്ക് മരിച്ചുപോയ മകൻ അവിടെ വന്ന് അവൾക്ക് മധുരം നൽകുന്ന ഒരു ദർശനം ലഭിച്ചു. ആ നിമിഷം മുതൽ ദുഃഖത്തിൻ്റെ കഠിനമായ വേദനകൾ ശമിച്ചുവെന്നും തികഞ്ഞ സഹനത്തോടെ ജീവിതം മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നും അവർക്ക് തോന്നി. വർഷങ്ങൾക്ക് ശേഷമാണ് അവർ ഈ സംഭവം വിവരിച്ചത്. ശ്രീദേവി അമ്മ തൻ്റെ മകൾ ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്നത് പലപ്പോഴും കണ്ടു. അത് അവരെ വല്ലാതെ ആശയക്കുഴപ്പത്തിലാക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്തു. കുട്ടി എപ്പോഴും ഏകാന്തമായ സ്ഥലങ്ങൾ തേടിയിരുന്നു. ഒരു ദിവസം ശ്രീദേവി പാചകം ചെയ്യുമ്പോൾ അവരുടെ മരുമകൾ സ്റ്റോർ റൂമിൽ നിന്ന് എന്തോ എടുക്കാൻ വന്നു. അത് ഇരുണ്ട മുറിയായിരുന്നു. വെളിച്ചം ഒട്ടുമില്ലായിരുന്നു. അവൾ ഷെൽഫിൽ തപ്പിത്തടയുമ്പോൾ ജീവനുള്ള ഒന്നിനെ സ്പർശിച്ചതായി അവൾക്ക് തോന്നി. പേടിച്ച് അവൾ പുറത്തേക്ക് ഓടി. ഒരു വിളക്കെടുത്ത് അച്ഛനും അമ്മയും കൂടെ മുറിയിലേക്ക് തിരിച്ചു വന്നു. അവരുടെ കൊച്ചുകുട്ടി അവിടെ ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്നത് കണ്ട് അവർ അത്ഭുതപ്പെട്ടു. അവളുടെ തേജോമയമായ രൂപം ഭക്തനായ ധ്രുവനെ അവരെ ഓർമ്മിപ്പിച്ചു. ധ്യാനത്തോടും ഏകാന്തതയോടുമുള്ള സ്നേഹത്തിനൊപ്പം കുട്ടിയുടെ വ്യക്തിത്വത്തിന് മറ്റൊരു വശം കൂടി ഉണ്ടായിരുന്നു.
അവൾക്ക് ഏത് ജോലിയും ചെയ്യാൻ സന്തോഷമായിരുന്നു. അവിശ്വസനീയമാം വിധം കുറഞ്ഞ സമയത്തിനുള്ളിൽ അവിശ്വസനീയ അവശ് അവിശ്വസനീയമായ അളവിൽ ജോലികൾ എളുപ്പത്തിൽ ചെയ്യാൻ അവൾക്ക് കഴിഞ്ഞു. അവൾ ജാഗ്രതയുള്ളവളായിരുന്നു. മറ്റുള്ളവരെ സഹായിക്കാനുള്ള അവസരം ഒരിക്കലും നഷ്ടപ്പെടുത്തിയില്ല. ഈ സംഭവം നടന്നപ്പോൾ അവൾക്ക് വെറും ഒമ്പത് വയസ്സായിരുന്നു. ഒരു ദിവസം അമ്മയ്ക്കും വീട്ടിലുള്ള മറ്റു സ്ത്രീകൾക്കും ഉച്ച കഴിഞ്ഞ് ഒരു ചടങ്ങിന് പോ പോകേണ്ടി വന്നു. വൈകുന്നേരം അച്ഛൻ മടങ്ങുന്നതിന് മുമ്പ് തിരികെ വന്ന് ടിഫിൻ തയ്യാറാക്കാൻ അവർ പദ്ധതിയിട്ടു. എന്നാൽ അവർ വരാൻ ഒഴിവാക്കാനാവാത്ത വിധം വൈകി. കുട്ടി രമ സ്കൂളിൽ നിന്ന് തിരിച്ചെത്തിയപ്പോൾ അമ്മയെ വീട്ടിൽ കണ്ടില്ല. ദോശയ്ക്കുള്ള അരി അരച്ച് അരച്ചിട്ടുണ്ടായിരുന്നില്ല. വൈകുന്നേരത്തെ ഭക്ഷണം കഴിക്കാൻ അച്ഛൻ ഉടൻ വീട്ടിലെത്തുമെന്ന് അവൾക്കറിയാമായിരുന്നു. ഒരു നിമിഷം കൊണ്ട് അവൾ അരി അരയ്ക്കാൻ തുടങ്ങി. അരകല്ല് കുട്ടിയേക്കാൾ വലുതായിരുന്നു. പക്ഷെ അത് അവൾ അവളെ പിന്തിരിപ്പിച്ചില്ല. മാവരച്ച ശേഷം വലിയ വൈദഗ്ധ്യത്തോടെ അവൾ ദോശയുണ്ടാക്കി. ഓരോന്നും തികഞ്ഞ വൃത്താകൃതിയിലായിരുന്നു. അവ അടുപ്പിനടുത്ത് ഒരു പാത്രത്തിൽ ഭംഗിയായി അടുക്കി വെച്ചു. അമ്മ എത്തുമ്പോഴേക്കും സമയത്തിന് ടിഫിൻ എങ്ങനെ ഉണ്ടാക്കുമെന്ന് വിഷമിച്ച് തിരക്കിലായിരുന്നപ്പോൾ കുട്ടി തൻ്റെ ഹോംവർക്കുമായി തിരക്കിലായിരുന്നു. ദോശകൾ കണ്ടെത്തിയപ്പോൾ ശ്രീദേവിക്ക് വലിയ അത്ഭുതമുണ്ടായി. തൻ്റെ ലളിതമായ രീതിയിൽ അത് ഈശ്വരൻ്റെ ഒരത്ഭുതമായയാണെന്ന് അവർ കരുതി. ഭർത്താവ് വീട്ടിലെത്തിയപ്പോൾ അങ്ങനെ തന്നെ പറഞ്ഞു. എന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രകാശമായ കാഴ്ചപ്പാട് അദ്ദേഹത്തിനെ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ സഹായിച്ചു. അദ്ദേഹം ഉടൻ തന്നെ തൻ്റെ ചെറിയ മകൾ ഇരുന്നിടത്തേക്ക് പോയി. ഒന്നും പറയാതെ അരകല്ല് അവളുടെ മൃദുല മൃദുലമായ കൈപ്പത്തികളെ വേദനിപ്പിച്ചോ എന്ന് നോക്കാൻ അവളുടെ കൈകൾ തൻ്റെ കയ്യിലെടുത്തു. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. JAI MATHA.